സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. Swayamvaram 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 Swayamvaram.
Chungath jewellery Swayamvaram.
സ്വയംവരത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ നമ്മുടെ ജേർണി തുടങ്ങാൻ സമയമായി. പക്ഷെ അതിന് മുമ്പായിട്ട് ഇന്നത്തെ കപ്പിൾ ആരാന്നറിയണ്ടേ? വിനൂപ് ആൻഡ് മീനു. ഇവരുടെ കല്യാണ വിശേഷങ്ങളും ഇവരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സോ ഇന്നത്തെ ജേർണി എറണാകുളം പ്രദേശത്ത് തന്നെയാണ്. ഒരാൾ പാനായിക്കുളത്തും ഒരാൾ പിറവത്തുമാണ്. സോ വലിയ ദൂരെ ഇല്ല. സോ ഹോപ്പ്ഫുള്ളി നമ്മുടെ ജേർണി അത്ര ടയറിങ്ങും ആയിരിക്കത്തില്ല. So without wasting any further time, let's go straight to Vinoop's house.
Vinoop ഇപ്പം എനിക്ക് മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് ആൺമക്കളായിരുന്നു. അതിൽ മൂത്താൾ ആക്സിഡൻ്റായിട്ട് മരിച്ചു. ഏറ്റവും മൂത്തത് ഇരുപത്തെട്ട് വയസ്സുള്ള, അത് ഇളയവനാണ് ഇവൻ. ഇവൻ ചെറുപ്പം മുതലേ നല്ല ടോക്കറ്റീവാണ്. ഇവനില്ലെങ്കിൽ വീട് ഉറങ്ങിപ്പോയ പോലെ ഇരിക്കും. അവൻ വന്നാൽ മാത്രമേ ഇവിടെ ശബ്ദം ഉണ്ടാവുള്ളൂ. മറ്റവർ രണ്ടുപേരും കാം ആൻഡ് ക്വയറ്റ്.
ഇവനാണ് എല്ലാത്തിലും സംസാരപ്രിയനാണ്. അതിപ്പോഴും അങ്ങനെ തന്നെ, ചെറുപ്പം മുതൽ ജനിച്ച പോലെ അങ്ങനെ തന്നെ ഇപ്പോഴും അത് തന്നെ. അതുപോലെ നല്ല അധ്വാനശീലനാണ്. നമ്മളോടിപ്പോൾ എന്ത് എട്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അവൻ സി ബി എസ് ഇ സിലബസാണ് പഠിച്ചത്, first standard L K G മുതൽ. ആ എട്ടാം ക്ലാസ് മുതൽ അവനെന്തിപ്പോൾ മൊബൈൽ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു പത്ത് പത്ത് അല്ല പതിനൊന്നാം ക്ലാസ് ആവട്ടെ എന്ന് പറഞ്ഞു. അവൻ സമ്മതിച്ചില്ല. അപ്പം തന്നെ അവൻ പോയി കാറ്ററിംഗ് വർക്കിൽ പോയി അത് കാശുണ്ടാക്കി വാങ്ങിച്ചു. എന്താവശ്യപ്പെടണ ആ എന്ത് നമ്മൾ കൊടുത്തില്ലെങ്കിലും അപ്പം അവൻ ജോലിക്ക് പോകും. ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ പഠിക്കണതിൻ്റെ ഇടയിൽ അത് വാങ്ങിച്ച് തന്നെ ഇരിക്കുള്ളൂ.
സോ സ്വയംവരത്തിന്റെ ടീം വിനൂപ്പിന്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. നമുക്ക് വിനൂപിനെ പരിചയപ്പെടാം. Hi Vinoop.
Hi.
So വിനൂപിനെ കുറിച്ച് പറയൂ, ഞങ്ങൾക്ക് അറിയണം.
<laughs> Um, My name is Vinoop Xavier. Um, എന്താ പറയുക, നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് ബോൺ, ഫസ്റ്റ് ഓഫ് ഓഗസ്റ്റ്. എറണാകുളത്ത് തന്നെയായിരുന്നു ജനനവും വളർച്ചയും എല്ലാം. എയ്ത്ത് വരെ മൗണ്ട് ആബോ, കളമശ്ശേരി, നവനിർമ്മാൺ, അത് കഴിഞ്ഞ് ഹോളി ഇന്ത്യ പറവൂർ, അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർക്ക് നഴ്സിംഗ് പഠിക്കാനായിട്ട് പോയി. ബാംഗ്ലൂർ കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നേരെ ന്യൂസിലൻഡിലേക്കാണ് പോയത്. My family's ambition was to take me abroad, so അത് ഞാൻ ചെയ്തു.
ഇപ്പം ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുകയാണ്.
ഇപ്പം ന്യൂസിലൻഡിൽ ഞാനൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് മാവോറി എന്ന് പറഞ്ഞ ന്യൂസിലൻഡ് ഒരു ട്രൈബാണ്. New Zealand authentic tribe Maori community practice നേഴ്സായിട്ട് work ചെയ്യുന്നു.
കല്യാണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു ബിഗ്ഗസ്റ്റ് ഒരു ചലഞ്ച് അല്ല, ഒരു നീഡ് എന്ന് പറയുന്നത് to find the right partner. So വിനൂപ്പിന്റെ ലൈഫിൽ എങ്ങനെയായിരുന്നു? How is it?
Life partners, as you know, basically ഒരു എറണാകുളംകാരന് everything I been there, done there. ഞാൻ ഒരുവിധം എല്ലാം കണ്ടു അനുഭവിച്ചു ഒക്കെ കഴിഞ്ഞു. ബട്ട് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രദർ ആയിരുന്നു അനൂപ്, is is no more. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഒരു റോൾ മോഡൽ. പുള്ളിയുടെ ഡെത്തിന് ശേഷം ഫാമിലി മൊത്തം ഡൗൺ ആണ്. ഞങ്ങൾക്ക് ഫ്രീഡം ഇത്രയും നഷ്ടപ്പെട്ടു. ഞാൻ കാരണം ഇനിയൊരു ചാൻസ് എടുക്കാൻ ആർക്കും വയ്യ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഭയങ്കര സിമ്പിളായി. പിന്നെ ഞാൻ ലൈഫിനെ കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിച്ചു തുടങ്ങി. കാരണം പിന്നെ ഇനി എൻ്റെ ഉത്തരവാദിത്തമാണ് my parents എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പഴയ കളിച്ചിരികളും കുറച്ച് ഫ്ലേർട്ടിങ് അങ്ങനത്തെ എല്ലാ പരിപാടികളും നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, being serious. Two thousand twelve ഞാൻ ന്യൂസിലാൻഡിലോട്ട് പോയി. ടു തൗസൻഡ് ട്വൽവ് മിഡ് ജൂലൈയിൽ ഞാൻ എൻ്റെ സെക്കൻഡ് ബ്രദർ റിനൂപിൻ്റെ വെഡ്ഡിങ്ങിന് വന്നു.
അന്ന് വെരി കോയിൻസിഡൻ്റ്ലി ആണ് ഞാൻ ഫസ്റ്റ് മീനുവിനെ മീറ്റ് ചെയ്യുന്നത്. മീനു ഒരു ആങ്കറിങ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. She was just a normal girl to me that at that time. എന്തോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞാൻ കുറച്ച് കമൻറ്റ്സ് പറഞ്ഞു, ഫീഡ്ബാക്ക്സ് പറഞ്ഞു. പിന്നെ എന്തോ I think I dropped her some way. അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാൻ പോകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് I think ഞാൻ വീണ്ടും മീനുവിനെ വീണ്ടും വെരി ആക്സിഡൻ്റലി ഒബ്രോൺ മാൾ ഒബ്രോൺ മാളിൽ വെച്ച് കണ്ടു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഹാങ് ഔട്ട് ചെയ്തു. അങ്ങനെ അതങ്ങ് പോയി. പിന്നെ വളരെ very narrow relationships, you know over there. ആ സമയത്ത് it's a struggle to secure my life. അപ്പോൾ ഞാൻ എൻ്റെ ഒരുപാട് ലൈഫിൻ്റെ കഷ്ടപ്പാടുകളായിരുന്നു. ആ ജോലി, ഈ ജോലി, ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാ ജോലികളും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് to spend a time for a girl is quite hard, and to find a right partner at that time is also quite hard. So this was like a narrow film relationships, very thin relationship, you know, just an email, so once in a while Skype conversation. At the end of the day, um, എൻ്റെ പ്ലാൻ, ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ആരും തന്നെ ലവ് മാരേജ് ഉണ്ട്, റീസെൻ്റ്ലി ഹാപ്പൻ. പക്ഷേ എനിക്ക് my parents are my, what you say, my everything.
Everything.
They're my God, they're my guidance. They've been supporting from right from my childhood. I'm so thankful for that. അപ്പോൾ അവർ പറയുന്ന ഒരു ബ്രൈഡിനെ തന്നെ വേണമെന്നാണ് എൻ്റെ വിശ്വാസം, അവർക്ക് ഇഷ്ടപ്പെടുന്നത്.
അമ്മയുടെ ആഗ്രഹത്തിന് തന്നെ അവൻ വിട്ടു തന്നെ, പാരൻസ് തന്നെ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. ആ അപ്പം ഞങ്ങൾ ഇരുപത്തെട്ട് വയസ്സാകാൻ നോക്കിയിരിക്കുകയായിരുന്നു. അവന് ജോലിയൊക്കെ ഇരുപത്തേഴ് വയസ്സിൽ അവൻ ഓക്കെയാണ്, പി ആറൊക്കെ ഏതാണ് ന്യൂസിലൻഡിൽ പി ആറൊക്കെ കിട്ടിയതാണ്. പക്ഷേ ഒരു കൊല്ലം കൂടി കഴിയട്ടെ, ഇരുപത്തെട്ട് വയസ്സാണ് ആൺപിള്ളേരുടെ കല്യാണം കഴിക്കുന്ന പ്രായം. അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അന്നും മുതൽ ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു. സ്കൈപ്പിൽ ഇവിടെ ചാവറയിലിട്ടിട്ട്, ചാവറ മാട്രിമോണിയിലാണ് ഇട്ടത്. അതിലിട്ട് സ്കൈപ്പിൽ കൂടി ഞങ്ങൾ തന്നെയാണ് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു. അങ്ങനെ കണ്ടു കണ്ട് ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സ് ആയുള്ളൂ കൃത്യം. ആ ആ മാസം തന്നെയാണ് ഈ കുട്ടിയുടെ നോക്കിയപ്പോൾ കുട്ടി ഇതുപോലെ തന്നെ ചോദിച്ചേക്കണ്, നേഴ്സിനാ ന്യൂസിലാൻഡ് ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ അന്ന് തന്നെ വിളിച്ച് അവരോട് സംസാരിച്ച് അപ്പോൾ തന്നെ അവർ നെറ്റിൽ നോക്കി ഓക്കെ പറഞ്ഞു.
ഹായ്, എൻ്റെ പേര് മീനു. ഞാൻ എം എസ് ഡബ്ല്യു രാജഗിരി കോളേജിൽ നിന്ന് കഴിഞ്ഞു. എൻ്റെ വീട് പെരവത്താണ്. വീട്ടിൽ പപ്പയും മമ്മിയും ചേട്ടനുണ്ട്.
എൻ്റെ പേര് പി എം ബേബി. ഞാൻ പിറവത്ത് താമസിക്കുന്നു. എൻ്റെ ഭാര്യ ലൂഷ്യ. ഇനി ഞങ്ങൾക്ക് രണ്ട് മക്കളെ. ഒരാൾ മാത്യൂസ് ബേബി, കൊച്ച് ബിടെക് കഴിഞ്ഞ് നിൽക്കുന്നു. രണ്ടാമത്തത് മീനു മരിയ ബേബി, അവൾ രാജഗിരിയിൽ നിന്ന് എം എസ് ഡബ്ല്യു പാസ്സായി നിൽക്കുന്നു. ഇത് അവൾക്കാണിപ്പോൾ വിവാഹം നടക്കുന്നത്.
എൻ്റെ മോള് മീനുമരിയ ചെറുപ്പം മുതലേ നല്ല സ്മാർട്ടായിരുന്നു. പഠിക്കാനും മിടുക്കി, എല്ലാ കാര്യങ്ങളിലും ആൾ ബ്രില്യൻ്റായിരുന്നു. അവൾ ബി എ ലിറ്ററേച്ചർ അൽഫോൻസ കോളേജിൽ നിന്ന് പാസ്സായി. അത് കഴിഞ്ഞ് എം എസ് ഡബ്ല്യുവിന് രാജഗിരി പഠിച്ചു.
പാലായിൽ
ഇപ്പം റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണു.
മീനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനും മീനും തമ്മിൽ ശരിക്കും ഒരു മൂന്ന് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു ഗ്യാപ്പ് ശരിക്കും ഞങ്ങളുടെ റിലേഷനിൽ അത്ര ഇതായിട്ടില്ല. അതായത് ആസ് എ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് തന്നെയാണ് ഞാൻ അവളെ കരുതുന്നതും അവളെ എന്നെ കൺസിഡർ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. പിന്നെ മമ്മ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് ചെറുപ്പം മുതലേ തന്നെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. എല്ലാ അവൾക്കൊരു അവളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോലും ഞാനുണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. അപ്പോൾ പിന്നെ ഇപ്പോൾ അവളുടെ കല്യാണം നടക്കാൻ പോവാണ്. അപ്പോൾ അതിയായ സന്തോഷമുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ എല്ലാം നന്നായിട്ട് തന്നെ ഇതുവരെ എല്ലാം നന്നായിട്ട് തന്നെ വരുന്നു.
ഞങ്ങൾ കൊച്ചിനെ കുറിച്ചുള്ള വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ തന്നെ സെപ്റ്റംബർ മാസത്തിലാണ്. സെപ്റ്റംബർ മാസം എട്ടാം തീയതി നാഗപ്പുഴ പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അനുഗ്രഹം വാങ്ങിക്കുകയും കൊച്ചിനെ വിവാഹത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് തുടർന്ന് ഞങ്ങൾ കൊടക്കച്ചിറ, കോട്ടയം ജില്ലയിലുള്ള കൊടക്കച്ചിറ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ദേവാലയത്തിൽ വരികയും അവിടെ പ്രാർത്ഥിക്കുകയും നൊവേനയ്ക്കും മറ്റു കുർബാനയ്ക്കും സംബന്ധിക്കുകയും ചെയ്തു. കൂടാതെ ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് ഒരുങ്ങി അങ്ങനെ വിവാഹത്തെ ആലോചിക്കുകയും വിവാഹത്തെ സംബന്ധിച്ചുള്ള ചാവറ മാട്രിമോണി മാട്രിമോണിയിൽ ഞങ്ങൾ വിവാഹ പരസ്യം ചെയ്യുകയും ചെയ്തു. ഉടനെ തന്നെ വിവാഹാലോചന ധാരാളമായി കേരളത്തിൻ്റെ വിവിധ രൂപതകളിൽ നിന്നും ഞങ്ങൾ രൂപതകളിൽ നിന്ന് വരികയും വിവാഹാലോചന വരികയും എറണാകുളം ജില്ലയിലുള്ള ആലങ്ങാട് ഉണ്ണിമിശിഹായുടെ ദേവാലയത്തിൽ ഇടവകയിൽപ്പെട്ട ചെറപ്പനത്ത് സേവറിയേട്ടൻ്റെ മകൻ വിനൂപ് സേവറും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് ആലോചന വന്നു. അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളെല്ലാം പൂർത്തിയാക്കി വിവാഹം അങ്ങനെ ഞങ്ങൾ നടത്തുവാൻ തീരുമാനിക്കുകയാണ്.
പിന്നെ ഞങ്ങളധികം ഒന്നും അന്വേഷിച്ചില്ല. ഞങ്ങൾ നെറ്റിൽ കണ്ടതുപോലെയുള്ള വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ആഗ്രഹങ്ങൾ, ന്യൂസിലൻഡിൽ പോകണമെന്നുള്ള ആഗ്രഹം, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. ഫാമിലീനെ അന്വേഷിച്ച് വലിയ പ്രശ്നമില്ലാത്ത ഫാമിലി, അതുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകാമെന്നുള്ളൊരു കണ്ടീഷനിൽ ഞങ്ങൾ തീരുമാനിച്ചത്. നല്ല സ്വ കുട്ടികളുടെ അന്വേഷിച്ചപ്പോൾ നല്ല സ്വഭാവമാണ്, വിദ്യാഭ്യാസമുണ്ട്, ആവശ്യത്തിന് വിദ്യാഭ്യാസമുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോയി.